കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ് gulf madhyamam. പ്രവാസലോകം നെഞ്ചേറ്റിയ ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ അന്താരാഷ്ട്ര ദിനപത്രം. രജത ജൂബിലി ഭാഗമായി ഒരു വർഷം നീളുന്ന വിവിധ പരിപാടികളാണ് gulf madhyamam ആവിഷ്കരിച്ചിരിക്കുന്നത്.
gulf madhyamam ആദ്യ അന്താരാഷ്ട്ര ഇന്ത്യൻ ദിനപത്രം. ഗൾഫ് മാധ്യമത്തിന് ഇപ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സ്. പ്രവാസികളുടെ പ്രഭാതഭേരിയായി ഈ ദിനപത്രം മാറിയിട്ട് കാൽ നൂറ്റാണ്ടായിരിക്കുന്നു. ഈ നേട്ടം മലയാളക്കരയുടേതാണ്, ഓരോ മലയാളിയുടേതുമാണ്. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലുമായി നിരവധി എഡിഷനുകൾ. മിഡിൽ ഈസ്റ്റിൽ പ്രചാരത്തിൽ ഏറ്റവും മുന്നിൽ. ഈ വിജയഗാഥയെ അടയാളപ്പെടുത്തുന്ന രജത ജൂബിലി ആഘോഷങ്ങളുടെ ദിനങ്ങളാണിനി. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷ പരിപാടികൾ. അതിന്റെ പ്രഖ്യാപനം നടത്തിയത് ബഹ്റൈൻ രാജാവിന്റെ മാധ്യമ ഉപദേഷ്ടാവായ നബീൽ ബിൻ യാക്കൂബ് അൽ ഹമദ്. ബഹ്റൈനിലെ അൽ അയാം പ്രസിൽ നിന്ന് ഗൾഫ് മാധ്യമത്തിന്റെ അച്ചടി ആരംഭിക്കുമ്പോൾ അന്ന് പ്രസ് ചെയർമാനായിരുന്ന വ്യക്തിത്വം. പവിഴദ്വീപിലെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് അദ്ദേഹം തന്നെ തുടക്കമിടുകയെന്നത് മറ്റൊരപൂർവത.
I'm very happy and honored to uh, receive today our friend from the first international Indian newspaper. Uh, I remember the day when they started in Bahrain, and uh, we are very happy to see the successful of this newspaper, not just in Bahrain, also in uh, G C C country. But that means the, uh, the effort what they done for uh, this newspaper, it's very, very big effort, and uh, it's uh, the chance or the uh, opportunity to have this connection between uh, our people in the G C C countries and Bahrain, and also to the Indian people.
മലയാള മാധ്യമ ചരിത്രത്തിൽ നൂതനാധ്യായം രചിച്ച് gulf madhyamam പിറന്നത് ബഹ്റൈനിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ ഇന്ത്യക്ക് പുറത്തുനിന്ന് ഒരു മലയാള പത്രത്തിന്റെ ആദ്യ എഡിഷൻ. ഇതാ ഈ പ്രിന്റിംഗ് പ്രസ്സിലായിരുന്നു ആ തുടക്കം.
ദിവസം നാട്ടിൽ നിന്നായിരുന്നല്ലോ മുമ്പ് പത്രം വന്നുകൊണ്ടിരുന്നത്. ആ പത്രങ്ങളൊക്കെ ഇവിടെ അടിച്ചു തുടങ്ങുമ്പോൾ ഒരു എല്ലാവർക്കും ഒരു സന്തോഷമായിരുന്നു. കാരണം ഇത് അടിച്ചിട്ട് ഇവിടെ തന്നെ ആ സമയത്ത് തന്നെ നമുക്ക് ഒരു അനുഭവം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു.
V K Hamza Abbas chief എഡിറ്ററായി ബഹ്റൈനിൽ പ്രസിദ്ധീകരണം ആരംഭിച്ചു. തുടർന്ന് ഘട്ടം ഘട്ടമായി എല്ലാ ജി സി സി രാജ്യങ്ങളിൽ നിന്നും gulf madhyamam പ്രസിദ്ധീകരണം തുടങ്ങി.
അന്ന് ഗൾഫിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിന് വാർത്തകളും നാട്ടിലെ വിശേഷങ്ങളും അറിയാനുള്ള പ്രധാന മാർഗമായിരുന്നു ഗൾഫ് മാധ്യമം. ഇന്ന് എല്ലാ ജി സി സി രാജ്യങ്ങളിലും പ്രസിദ്ധീകരിക്കുന്ന ഏക ഇന്ത്യൻ ദിനപത്രമെന്ന തലയെടുപ്പ്.
ഏത് ചൂടോടുള്ള വാർത്ത നമുക്ക് കിട്ടണമെങ്കിൽ മാധ്യമമാണ്. പ്രശ്നമുള്ള ആദ്യത്തെ ന്യൂസിൽ അറിയുന്നത്. അപ്പം മെയിനായിട്ടുള്ള ന്യൂസൊക്കെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പറയും, വിളിച്ച് പറയുകയൊക്കെ ചെയ്യും. രാവിലെ ഞങ്ങൾക്ക് കിട്ടില്ല, ഞങ്ങൾക്ക് പന്ത്രണ്ട് ഒരു ഒരു മണിയാകുമ്പോഴത്തേനും ഞങ്ങൾക്ക് പേപ്പർ കിട്ടും.
ഒരു ഒരു ദിവസം ലീവായാലും ഭയങ്കര ടെൻഷനാണ് അന്നേരം. ഇങ്ങനെ ഈ ഓണത്തിനും വിഷുവിനെല്ലാം ലീവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഭയങ്കര ടെൻഷനാണ്.
ആറു ഗൾഫ് രാജ്യങ്ങളിലും ഏറ്റവും പ്രചാരമുള്ള പത്രമെന്ന ഖ്യാതിയും ഗൾഫ് മാധ്യമത്തിന് സ്വന്തം.
എല്ലാ സമൂഹങ്ങൾക്കും എല്ലാ സമുദായങ്ങൾക്കും തുല്യമായ ഒരു പരിഗണന നൽകിക്കൊണ്ട് തന്നെ മാധ്യമം പുരോഗമിക്കുക പുരോഗമിക്കണം എന്നതാണ് നമ്മുടെ ലക്ഷ്യമായിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വാർത്താ മാധ്യമങ്ങളിൽ ഒരു വഴിത്തിരിവ് എന്ന മുദ്രാവാക്യം തന്നെ നാം സ്വീകരിച്ചത്.
ഇരുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുമ്പോൾ നവമാധ്യമങ്ങളിലും ഡിജിറ്റൽ മേഖലയിലും ശക്തമായ സാന്നിധ്യമായി ഗൾഫ് മാധ്യമം വളർന്നിരിക്കുന്നു. പ്രവാസി സമൂഹത്തിന്റെ പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും അവരുടെ കൂടെ നിന്നുകൊണ്ടുള്ള പ്രയാണം.
Journey which we started twenty-five years back, we have reached a milestone, and that is we thank uh, the, the authorities of the uh, Bahrain government for supporting us, for taking us with them, for giving all the opportunity to grow with the country. And we even thank uh, His Excellency for his uh, time to spare with us for getting uh, the, the inauguration done. And we are planning a lot of uh, events and activations and other programs uh, connected with uh, twenty-fifth anniversary.
വിപുലമായ പരിപാടികളാണ് ഗൾഫ് മാധ്യമം രജത ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്. കാൽ നൂറ്റാണ്ടിന്റെ വിജയഗാഥയെ അടയാളപ്പെടുത്തുന്ന വൈവിധ്യമാർന്ന പരിപാടികൾ.
ഇമോഷണലി നമ്മൾ ഇന്നെല്ലാവരും ഗൾഫ് മാധ്യമത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ തുടക്കമായി അംഗീകരിക്കുന്നത് ഇന്നു മുതലാണ്. കാര്യം ഇവിടെയാണ് മലയാളത്തിൻ്റെ ഈ മഹത്വത്തിൻ്റെ ജൈത്രയാത്ര തുടങ്ങുന്നത്. ബഹ്റൈനുമായിട്ടുള്ള ആത്മബന്ധം എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു പത്രത്തിൻ്റെ ജനനത്തിന് ഒരു ഭരണകൂടം കാരണം അവർ അവരതിന് സാക്ഷ്യം വഹിക്കുക, അല്ലെങ്കിൽ അതിനെല്ലാ സപ്പോർട്ടും തരിക, അവിടെ നിന്ന് അങ്ങോട്ട് ജി സി സിയിലെ മുഴുവൻ രാജ്യങ്ങളിലേക്കും അത് പടർന്ന് പന്തലിക്കുക എന്നൊക്കെ സാധ്യമായത് ഇവിടുത്തെ ഭരണാധികാരികളുടെ പരമാവധിയുള്ള സപ്പോർട്ട് കൊണ്ടാണ്.
ഗൾഫ് മാധ്യമം യാത്ര തുടരുകയാണ്. പ്രവാസി സമൂഹത്തിന്റെ വളർച്ചയുടെ കൂടെ നിന്ന്, അവരുടെ ശബ്ദമായി, ജിഹ്വയായി കാൽനൂറ്റാണ്ട് പിന്നിട്ട അഭിമാനകരമായ അക്ഷരപ്രയാണം.